മനു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഹസിൻ്റെ പ്രസാദം ഒരുമിച്ചാണോ കിട്ടുക, അതോ ഓരോ പൂജയ്ക്ക് ശേഷവും പ്രസാദം വാങ്ങണോ, ഏത് സമയത്താണ് വാങ്ങേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സമയത്ത് അതിൻ്റെ പ്രസാദം അങ്ങനെ വാങ്ങണമെങ്കിൽ നമുക്ക് വാങ്ങാം. അതല്ലെങ്കിൽ ഉച്ചപൂജയ്ക്ക് നമുക്ക് അതുവരെയുള്ള പ്രസാദങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കാൻ സാധിക്കും. രാവിലെ മലർനേദ്യം തൊട്ടിട്ടുള്ള എല്ലാ പ്രസാദങ്ങളും നമുക്ക് ലഭിക്കും. 5 മണിക്കാണ് നിവേദ്യ കൗണ്ടർ തുറക്കുക. നമുക്ക് ഹസൻ്റെ ഷീട്ട് കിട്ടുമ്പോൾ ആ ഷീട്ട് നമ്മൾ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ കൊണ്ടുപോയി കാണിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം അഹസ് നമ്മൾ മുൻപേ കൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് അവർ ആ ഒരു പ്രസാദത്തിൻ്റെ ലിസ്റ്റ് എഴുതി തരും. ആ ലിസ്റ്റ് അതാത് സമയത്ത് കാണിച്ചാൽ നമുക്ക് വേണമെങ്കിൽ പ്രസാദം വാങ്ങിക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഭഗവാൻ ആദ്യത്തെ നിവേദ്യം മലരുനേദ്യമാണല്ലോ. ആ മലരുനേദ്യം നമുക്ക് കൗണ്ടർ തുറക്കുന്ന സമയത്ത് തന്നെ ലഭിക്കും. അപ്പം നമുക്ക് വേണമെങ്കിൽ ഹസൻ്റെ ഷീട്ട് കൊടുത്തിട്ട് വാങ്ങിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ എല്ലാ പ്രസാദങ്ങളും കൂടി നമുക്ക് ഉച്ചപൂജ വരെയുള്ള എല്ലാ പ്രസാദങ്ങളും നമുക്ക് ഉച്ചപൂജയ്ക്ക് വാങ്ങിക്കാം.